ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഡേ ഇൻ my ലൈഫാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഒരു നാഴി പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോഴും നാഴിയിലാണ് പൊടികളൊക്കെ അളന്നെടുക്കാറ്. ഒരു നാഴി എന്ന് പറയുന്നത് ഏകദേശം 1.5 കപ്പ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കാം. ഞാനിത് എല്ലാം കൂടി നനച്ചൊന്ന് എല്ലാം കൂടി കൂട്ടി അവിടെ അടച്ചു വെക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഒന്നിങ്ങനെ ഒന്നും കൂടി കുഴച്ചെടുക്കൽ. ഇനിയിപ്പോൾ തേങ്ങയും പുട്ടുപൊടിയും ഇട്ട് കുറ്റിയിൽ നിറയ്ക്കുകയാണ്. അതിൻ്റെ മുമ്പ് തന്നെ പുട്ടിൻ്റെ പാനിയിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ട് പുട്ടും കുറ്റി വെച്ച് കൊടുത്താൽ പുട്ടിൽ പെട്ടെന്ന് ആവി വരും. വെള്ളം തിളക്കാതെയാണ് കുറ്റി വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറേ സമയം പിടിക്കും ആവി വരാൻ. അതുകൊണ്ട് എപ്പോഴും വെള്ളം തിളച്ചതിൻ്റെ ശേഷം പുട്ടും കുറ്റി പാനിയിലേക്ക് വെച്ച് കൊടുക്കണം. രാവിലെ പുട്ടുണ്ടാക്കുമ്പോൾ പണി നല്ല എളുപ്പമാണ്. പിന്നെ ഇവിടെ ആദൂന് നല്ല ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും പഴവും. ഇതിൻ്റെ ഒപ്പം കടലക്കറിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് puttu കഴിക്കാൻ. എനിക്ക് കടലക്കറിയാണ് പുട്ടിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കറി. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പുട്ടും കുറ്റി വെച്ച് കൊടുക്കുകയാണ്. തേങ്ങ നല്ല ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങയാണ്, അതുകൊണ്ടാണ് പുട്ടും കുട്ടീൻ്റെ മേലെ തണുപ്പ് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ puttu വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കാസറോളിലേക്ക് കുത്തിയിട്ട് കൊടുക്കുകയാണ്. ഇന്ന് ഞാൻ കടലക്കറിക്ക് എടുത്തിട്ടുള്ളത് വെള്ളക്കടലയാണ്. സാധാരണ മണിക്കടല എന്ന് പറയുന്ന കറുപ്പ് കടലയാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കിഷ്ടം അതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ വെള്ളക്കടലാണുള്ളത്. ഞാനിപ്പോൾ വെള്ളക്കടല കൊണ്ട് ആണ് കറി വെക്കുന്നത്. തലേന്ന് തന്നെ കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കടലക്കറി വെക്കുമ്പോൾ വഴറ്റിയിട്ടൊന്നും വെക്കാറില്ല. കടല കഴുകി അതിലേക്ക് മസാലയും സവാളയും പച്ചമുളകും തക്കാളിയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് കൊടുത്ത് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒരു 4-5 വിസിലിന് വേവിച്ചെടുക്കുകയാണ് ചെയ്യൽ. വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് ഒക്കെ വറുത്തെടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇത് നമ്മുടെ മസാലപ്പൊടി ഒക്കെ എല്ലാം കൂടി ഇളക്കി മിക്സാക്കുകയാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലാണ് ഈ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ കറി എളുപ്പത്തിന് ഉണ്ടാക്കുകയും ചെയ്യുക, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ആദുവിന് പുട്ടൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവന് പുട്ടും പഴവും കഴിച്ച് കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ കുറ്റിയും കൂടി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കടല നന്നായിട്ട് വെന്ത് കിട്ടിയാലാണ് കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു 5ഓ 6ഓ വിസിലിന് തന്നെ ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കും. ഇപ്പോൾ നമ്മുടെ കടല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിൽ തേങ്ങ ഒന്നും അരച്ചു കൊടുക്കില്ല, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ കടുക് വറുക്കുകയാണ് ചെയ്യണത്. ഈ കടുക് വറുക്കണയിലേക്ക് ചെറുതായിട്ട് തേങ്ങ കൊത്തി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. പുട്ടും പഴവും കടലക്കറിയും. ഇതൊരു പണ്ടേ ഉള്ളൊരു കോംബോ ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ പുട്ടിൻ്റെ കോംബോ കൂടി കാണിക്കുന്നുണ്ട്. ഞാനിന്ന് പുട്ട് കഴിച്ചിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പം തൊട്ട് തുടങ്ങിയതാണ് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണമെന്ന്. അപ്പോൾ ഈ പുട്ടും മാമ്പഴം ചേർത്ത് കഴിച്ചപ്പോൾ എന്താ ഞാൻ നിങ്ങളോട് പറയുക, ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം. ആ മാങ്ങയും പുട്ടും കൂടി കുഴച്ചിങ്ങനെ വായിലേക്ക് വെച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണ്. പഴമൊക്കെ പിന്നിൽക്ക് നിൽക്കണം, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഈ പുട്ടും മാമ്പഴവും കൂട്ടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങൾ അരിനെല്ലിമേൽ നന്നായിട്ട് അരിനെല്ലി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ ഒപ്പം എൻ്റെ ഹെൽപ്പർ സൗമിനി ഉണ്ട്. അവൾ കമ്പ് താത്തി പിടിച്ച് തരികയാണ്. ഞാൻ ആ കമ്പുമെന്ന് ഞാൻ തന്നെ എനിക്ക് പറിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്തി വലിഞ്ഞ് പറിച്ചെടുക്കുകയാണ്. ഒരു തട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആ തട്ടിലേക്കാണ് ഈ അരിനെല്ലി ഇടുന്നത്. നല്ല കൊല കൊലായിട്ടുണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് കായ്ക്കുകയാണ് ഈ അരിനെല്ലിമേൽ. മാജി അൻസൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അരിനെല്ലി. അവരിത് ഉപ്പിലിട്ടാൽ നല്ലോണം കഴിക്കും. അപ്പോൾ കുറച്ച് ഉപ്പിലിടാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് അറുത്തെടുക്കുന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട്, മഴ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഈ തട്ടിലേക്ക് പറ്റണ മാതിരി ഞാനിത് പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് പറിക്കുന്നത്. ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല എത്തി പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. സൗമിനി എനിക്ക് കമ്പ് താഴ്ത്തി തന്നിട്ടുള്ളതാണ്. എല്ലാ കമ്പിലും നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഒരു കുറച്ച് ചാഞ്ഞിട്ടുള്ള കമ്പെന്ന് മാത്രമാണ് ഇത് പറിച്ചെടുക്കുന്നത്. ബാക്കിയൊക്കെ ഇനി കോണി വെച്ച് കയറി പറിക്കേണ്ടി വരും. അപ്പോഴേക്കും മഴ വന്നു തുടങ്ങി. മഴ പോയതിന് ശേഷം പിന്നെയും മുറ്റത്തിറങ്ങി ഒരു കർമൂസ ഇട്ടതാണ്. ഇന്ന് കർമൂസയും ചേമ്പും ഒരു കൂട്ടാൻ വെക്കാമെന്ന് കരുതി. ഒപ്പം വെണ്ടക്ക മസാല തേച്ച് വെച്ചിട്ടുണ്ട്, അതും പൊരിച്ചെടുക്കണം. ഒരു ചെറിയ കർമൂസാണ് കുത്തിയെടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഞങ്ങൾ കുത്തിയെടുക്കാറുള്ളൂ. കുറച്ച് ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചീരാമുളക് ഉണ്ടല്ലോ, കാന്താരി മുളക് എന്നൊക്കെ പറയും, ഞങ്ങൾ ചീരാമുളക് എന്ന് പറയും. അത് മുന്നിൽ തന്നെ അതിൻ്റെ ഒരു തൈയുണ്ട്, അതുമൊന്ന് പറിച്ചെടുക്കാൻ പോവുകയാണ്. ചേമ്പും കർമൂസയും വെക്കുന്ന കൂട്ടാൻക്കും വേണം. പിന്നെ നമ്മുടെ അരിനെല്ലി ഉപ്പിലിടും വേണം. ഉപ്പിലിടാൻ ഈ ചീരാമുളക് നല്ലതാണ്. അപ്പം ഞാൻ കുറച്ചധികം പറിച്ചെടുക്കുന്നുണ്ട്. രണ്ട് തൈയിലായിട്ട് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ചീരാമുളക് ധാരാളം ഉണ്ടാവും.
ഒരു പിടി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൂട്ടാൻ വെക്കൽ തുടങ്ങണം. ഇപ്പോൾ വെണ്ടക്ക പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. വെണ്ടക്ക ഇങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട്, കുറഞ്ഞ തീയിൽ കുറഞ്ഞ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ പൊരിച്ചെടുക്കൽ. അധികം ഫ്രൈ ആവുന്നത് ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. അപ്പം ഒരു ഷാലോ ഫ്രൈ ആയിട്ട് പൊരിച്ചെടുക്കുക ചെയ്യുക. ഇനി ഈ ചീരാമുളക് ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ട് നല്ല ചതക്കുകയാണ്. നമ്മുടെ കൂട്ടാനിലേക്ക് ചീരാമുളക് ഇട്ട് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ചേമ്പും കർമൂസയും നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ ചീരാമുളക് ചതച്ചതും ആവശ്യത്തിന് വെള്ളം ഉപ്പും കൂടി ചേർത്താൽ മതി. വേറെ തേങ്ങ അരയ്ക്കുകയൊന്നും ചെയ്യില്ല. ഇതെൻ്റെ മദറില്ലോൻ്റെ റെസിപ്പിയാണ്. ഇവിടുത്തെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കൂട്ടാൻ. തേങ്ങ അരയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അന്നേ ഉണ്ടാക്കി പഠിച്ചിട്ടുള്ളതാണ് ഞാൻ ഈ റെസിപ്പി. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിലിന് ഒന്ന് പ്രഷർ ചെയ്തെടുത്താൽ നമ്മുടെ കൂട്ടാൻ ഇപ്പോൾ ഇവിടെ റെഡിയായി. അപ്പോഴത്തേന് നമ്മുടെ വെണ്ടക്ക ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊരിഞ്ഞ് കഴിഞ്ഞാൽ വെണ്ടക്ക തീരെ കാണൂല, ആകെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കുക്കറിലെ പ്രഷർ. ഇനി ഈ ചേമ്പും കർമൂസയും നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ച് ചേമ്പ് ഇങ്ങോട്ട് അതിൽ ചേർന്ന പോലെ ആവണതാണ് ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ട് ഞാനിത് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. അതിൻ്റെ ശേഷം നമ്മുടെ ചുവന്ന മുളകും കടുകും കറിവേപ്പിലയും ഇട്ടതിലേക്ക് ഈ കുക്കറത്തെ ഉടച്ചെടുത്ത ചേമ്പ് കൂട്ടാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ നമ്മുടെ ചേമ്പും കൂട്ടാൻ ഇവിടെ റെഡിയാണ്. ഇത് കഞ്ഞിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും ആവശ്യമില്ല. ഞാനിങ്ങനത്തെ കൂട്ടാനുണ്ടാക്കുമ്പോൾ ചോറിന് ഈ കൂട്ടാൻ മാത്രം കൂട്ടിയാൽ മതി. എനിക്ക് വേറെ സൈഡ് ഡിഷുകളൊന്നും അധികം ആവശ്യമില്ല. ഇപ്പോൾ ലഞ്ചിനുള്ള സമയമായിട്ടുണ്ട്. ചോറൊക്കെ മേശമ എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക പൊരിച്ചതും മീൻ പൊരിച്ചതും പയറുപ്പേരിയും നമ്മുടെ ചേമ്പും കൂട്ടാനും ചിരങ്ങ കറിയും ഒക്കെ ഉണ്ട്. നല്ല കുറുവരിൻ്റെ ചോറാണ്. ഞാൻ ചോറും ഉപ്പേരികളും കൂട്ടാനുമാണ് വിളമ്പിയിട്ടുള്ളത്. ഇത് സിദ്ദീഖാക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഞാൻ വെറും കൂട്ടാൻ മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. എനിക്ക് ചോറ് വല്ലാതെ അധികം കഴിക്കാൻ പറ്റില്ല. എനിക്ക് വേഗം മടുപ്പ് വരും ചോറ് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ, ചക്കക്കൂട്ടാൻ, ഇങ്ങനെ അരച്ച കൂട്ടാൻ, ചേമ്പും കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനധികം വെറും കൂട്ടാൻ മാത്രമാണ് കഴിക്കുക. ഇത് ഞാൻ സിദ്ദീഖാക്ക് വേണ്ടിയിട്ട് വിളമ്പുകയാണ്. ഇനി ഞാൻ കൂട്ടാൻ ഒറ്റക്കായിട്ട് കഴിച്ച് നോക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ നമ്മുടെ അരിനെല്ലി കഴുകി അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഉപ്പിലിടുന്ന ഏത് സാധനമായാലും കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് തുടച്ചെടുക്കണം. പിന്നെ നല്ല ഉണങ്ങിയ ജാറിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല ഉണക്കി വെച്ച ഗ്ലാസിൻ്റെ ജാറാണ്, അതിലേക്ക് നമ്മുടെ അരിനെല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നടു കീറിയിട്ടുള്ള നമ്മുടെ ചീരാമുളകാണ്, കാന്താരി മുളക്, ഇത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കണം, ഇത് ഉപ്പിലിട്ടതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. ലൈക്ക് കൊടുത്താൽ മാത്രം പോരാ, വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻസും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഒരു ബോട്ടിൽ വിനെഗർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പകുതി പകുതിയാക്കിയിട്ട് 2 ജാറിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് തണുത്ത് ആറി വന്നിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നിറയെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഉപ്പിലിട്ടതിൻ്റെ വെള്ളം കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊരു 3-4 ദിവസം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അരിനെല്ലി ഉപ്പിലിട്ടാൽ നല്ല ഇഷ്ടമാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. മിക്സാക്കി എടുക്കണമെന്നില്ല, എന്നാലും ഒക്കെ ഒന്ന് ഉപ്പൊക്കെ നന്നായിട്ട് ഇളകിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് സൂക്ഷിച്ച് വെക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വൈകുന്നേരം പണിക്കാർ പണി കഴിഞ്ഞ് വന്നപ്പോൾ അരിനെല്ലി കുറേ അറുത്ത് തന്നിട്ടുണ്ട്. ഇനിയും അറുക്കാനുണ്ട്. ഇതിനി എല്ലായിടത്തേക്കും കൊടുത്തയക്കണം. വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ രാത്രിക്കുള്ള കറി വെക്കാൻ നോക്കുകയാണ്. കോളിഫ്ലവറിൻ്റെ കറിയാണ് ഞാനിന്ന് വെക്കാൻ പോണത്. കോളിഫ്ലവർ മുറിച്ചെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഞാൻ എപ്പോഴും അങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കും. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇനി കുക്കറിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഉലുവിട്ട് പൊട്ടിച്ച് സവാളയും കറിവേപ്പിലയും പച്ചമുളകും വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഒരു തക്കാളിയും കൂടി അരിഞ്ഞു കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. സവാള എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ സവാള വേണമെങ്കിൽ എടുക്കാം. കറി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ സവാള എടുക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് വേണം. അതിന് തേങ്ങ, പട്ട, ഗ്രാമ്പ്, ഏലക്ക ഓരോന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടതും എടുത്ത് നന്നായി പേസ്റ്റായിട്ട് അരയ്ക്കാം. ഇനി നമ്മുടെ കോളിഫ്ലവർ കഴുകി വൃത്തിയാക്കി അരിച്ചിട്ട് പിന്നെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിലിന് ഉപ്പും ചേർത്ത് 2 വിസിലിന് വേവിച്ചെടുക്കാം.
കോളിഫ്ലവർ അവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും ഞാൻ പത്തിരി ചുടാൻ തുടങ്ങുന്നുണ്ട്. പത്തിരിയും ഒരു 4-5 ചപ്പാത്തിയുമാണ് ഇന്ന് രാത്രിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കണം. ഒരു 3-4 ചപ്പാത്തിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം കോളിഫ്ലവറിൻ്റെ കറിക്ക്. അപ്പോൾ അതും ഇവിടെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പേസ്റ്റ് പോലെ അരച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് റോസ്റ്റഡ് അണ്ടിപ്പരിപ്പാണ്, അതാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതാണ് ഇതിലേക്ക് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുടലും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഒരാഴ്ച എടുത്തു വെച്ചിട്ടുള്ള ചപ്പാത്തിയാണിത്. പക്ഷേ ഇതിനൊരു കുഴപ്പമില്ല. തണുപ്പ് പോയി ചുട്ടാൽ ഇതിങ്ങനെ നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ പത്തിരിയും ചപ്പാത്തിയും ഫ്രിഡ്ജിൽ സ്റ്റോക്കാക്കി വെക്കും. ഇനി നമ്മുടെ പേസ്റ്റാക്കി അരച്ച അരപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സി ചുഴറ്റിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനൻ്റെ ഇല അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി ഓഫാക്കാം. ഈ കറി വല്ലാതെ ലൂസാവാനും എന്നാൽ ഒരുപാട് ടൈറ്റാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മഗ്‌രിബ് നിസ്കാരം ഓത്തുമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വെജിറ്റബിൾ കറി ആകുമ്പോൾ ചിക്കൻ ഫ്രൈ ഒരു മസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ തുടങ്ങുകയാണ്. പത്തിരിയും ചിക്കൻ ഫ്രൈയും കോളിഫ്ലവർ കറിയും ആദുവിന് വിളമ്പുകയാണ്. എനിക്ക് ഞാൻ വിളമ്പിയിട്ടുള്ളത് ചപ്പാത്തിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും bye bye. Thank you for watching.